വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം കന്നിരാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് SMECT Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കന്നിരാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. വ്യാഴം, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കന്നി ലഗ്നത്തിന് മാരകത്വമുള്ളതുകൊണ്ട് ഈ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ സവിശേഷ പ്രാധാന്യത്തോടെ ദോഷപരിഹാരങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടതുണ്ട്. വ്യാഴദശയിലെ കുജാപഹാരവും കുജദശയിലെ വ്യാഴാപഹാരം, മഹാമൃത്യുഞ്ജയ മന്ത്രജപം, ഹോമം എന്നീ ഇത്യാദികൾ നടത്തുക. സൂര്യൻ, ചന്ദ്രൻ എന്നിവരുടെ ദശാപഹാരകാലങ്ങൾ അശുഭങ്ങളായതിനാൽ ഇക്കാലത്ത് വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടതാണ്. കന്നിരാശിയിൽ ജനിച്ചവർ പതിവായി ബുധപ്രീതികരങ്ങളായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കണം. ശ്രീകൃഷ്ണ ഭജനം, ബുധനാഴ്ച വ്രതം തുടങ്ങിയവയൊക്കെ അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. പൊതുവായ സൗഖ്യം, ആരോഗ്യം, ഉദ്യോഗലബ്ധി തുടങ്ങിയവയ്ക്ക് ഇതുമൂലം അവർക്ക് കൈവരും. ശുക്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ, മഹാലക്ഷ്മി ഭജനം തുടങ്ങിയവ മൂലം ഇവർക്ക് ഭാഗ്യപുഷ്ടിയും സമ്പത്തും ഒക്കെ കൈവരും. കുജനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ആയുർദോഷശാന്തി, സഹോദര സൗഖ്യം, ധൈര്യം, അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നവ എന്നിവയൊക്കെ, അപകടങ്ങളിൽ നിന്ന് പരിരക്ഷ എന്നിവയൊക്കെ കൈവരും. കുജൻ ജാതകത്തിൽ ഓജരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിയെയുമാണ് ഭജിക്കേണ്ടത്. കുടുംബസൗഖ്യം, വിവാഹ സിദ്ധി, മാതൃസുഖം, വാഹനലാഭം ഇത്യാദികൾക്ക് ഇവർ വ്യാഴപ്രീതി വരുത്തുന്നതും വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണു സഹസ്രനാമ ജപം എന്നിവയൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്യുക. കന്നിരാശിക്കാർക്ക് ശനി അഞ്ചാം ഭാവാധിപതി ആയതുകൊണ്ട് സന്താന ദുരിതം, ലുപ്ത സന്താന യോഗം തുടങ്ങിയവയൊക്കെ അനുഭവപ്പെടാം. അതിനൊക്കെ പരിഹാരമായി ശനീശ്വര പൂജ, ശനിയാഴ്ച വ്രതം, കുടുംബസ്ഥനായ ശാസ്താവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദമ്പതിമാർ ഒരുമിച്ച് ദർശനം നടത്തി വഴിപാടുകൾ കഴിക്കുക എന്നിവയൊക്കെ അനുഷ്ഠിക്കാവുന്നതാണ്. ഈ രാശിക്കാർ ബിസിനസ് തുടങ്ങിയവയിലൊക്കെ ഏർപ്പെട്ടാൽ ലാഭാനുഭവങ്ങളൊക്കെ അസ്ഥിരമായി ഭവിക്കും. ആയതിന് പരിഹാരമായി ചന്ദ്രപ്രീതി കർമ്മങ്ങളും ദുർഗാദേവി ഭജനവും ചന്ദ്രന് പക്ഷബലമില്ലെങ്കിൽ ഭദ്രകാളി ഭജനവും ഒക്കെ നടത്താവുന്നതാണ്. ഈ രാശിക്കാർക്ക് ബുധൻ, വെള്ളി, ശനി എന്നീ ദിവസങ്ങൾ അനുകൂല ദിവസങ്ങളാണ്. പച്ച, വെള്ള എന്നീ നിറങ്ങൾ അനുകൂല നിറങ്ങളാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നിവ ഇവർക്ക് അശുഭ നക്ഷത്രങ്ങളായതുകൊണ്ട് ഈ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ കഴിയുന്നതും ഒഴിവാക്കാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.